ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മെത്താഫിറ്റമിനുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി എടക്കാപ്പറമ്പ് പട്ടർക്കടവൻ പി.കെ. ഉബൈദിനെയാണ് മഞ്ചേരി excise circle inspector E Jineesh arrest ചെയ്തത്. മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജനീഷിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി എയർപോർട്ട് റോഡിലെ നുഹ്മാൻ ജംഗ്ഷന് സമീപത്തെ ലോഡ്ജ് മുറിയിൽ നിന്നുമാണ് 3.562 ഗ്രാം മെത്താഫിറ്റമിനുമായി പ്രതിയെ പിടികൂടിയത്. പ്രതിക്ക് പരപ്പനങ്ങാടി എക്സൈസിലും കരിപ്പൂർ പോലീസിലും മയക്കുമരുന്ന് കേസുകളുണ്ട്. കാപ്പ ചുമത്തി ജയിലിലായിരുന്ന പ്രതി ജാമ്യത്തിലിരിക്കെയാണ് വീണ്ടും മയക്കുമരുന്നുമായി പിടിയിലാകുന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് പുറമെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P Prakash, P Prashant, preventive officer N Ranjith, civil excise ഓഫീസർമാരായ എം ടി ഹരീഷ് ബാബു, പി ഷബീർ അലി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.